ഏതു പ്രായക്കാർക്കും ആസ്വാദനത്തിനൊപ്പം നല്ലൊരു വ്യായാമമുറ കൂടിയാണ് സൂംബ. എന്നാൽ ഇന്നിത് മലയാളിക്ക് വിവാദ നൃത്തമാണ്.
No hay salida, que corre el tiempo. Pégate y zumba conmigo con movimiento. Este baile no hay salida, que corre el tiempo. Pégate y zumba conmigo con movimiento. Con movimiento.
Colombian നർത്തകനും നൃത്ത സംവിധായകനുമായ ബെറ്റോ പെരേസയാണ് ഇതിന്റെ കർത്താവ്. ബ്രസീലിലെ റൂംബ സംഗീതത്തിൽ നിന്നാണ് ഇതിന് സൂംബ എന്ന പേര് ലഭിക്കുന്നത്. മനുഷ്യർ വ്യായാമത്തിനും വിനോദത്തിനുമായി പല മാർഗങ്ങൾ അവലംബിക്കുന്ന ഇന്നത്തെ കാലത്ത് സൂംബ നൃത്തം കേരളത്തിലും പ്രചാരം നേടുന്നതിൽ അത്ഭുതമില്ല. പ്രത്യേകിച്ചും രാസലഹരിയുടെയും മറ്റും നീരാളിപ്പിടുത്തത്തിൽ നമ്മുടെ കൗമാരം കിടുങ്ങി നിൽക്കുമ്പോൾ സൂംബ വിവാദമാകുന്നത് സംസ്ഥാന സർക്കാർ ഇത് ലഹരിവിരുദ്ധ ദിനത്തിൽ കേരളത്തിലെ സർക്കാർ സ്കൂളുകളിൽ നടപ്പിലാക്കിയത് മുതൽക്കാണ്. കരിക്കുലത്തിന്റെ ഭാഗമാക്കിയെന്നും ഇല്ലെന്നും രണ്ടു തരത്തിലാണ് വ്യാഖ്യാനം. ഏതായാലും ഒരു വിഭാഗം ഇതിലെ അധാർമികത ചൂണ്ടിക്കാട്ടുമ്പോൾ സൂംബ പ്രേമികളും വാദികളും വ്യായാമത്തിനും ആസ്വാദനത്തിനും ഉത്തമ ഒറ്റമൂലി എന്ന നിലയ്ക്കാണ് വാദിക്കുന്നത്. സൂംബയെക്കുറിച്ച് അതിന്റെ പരിശീലകരിലൊരാൾ വിശദീകരിക്കുന്നത് കേൾക്കാം.
ആക്ച്വലി സുംബ ഡാൻസ് അല്ല, ആക്ച്വലി സുംബ ഒരു ഫിറ്റ്നസ് പ്രോഗ്രാമാണ്. സുംബ ഒരു ഫിറ്റ്നസ്, ഒരു എയറോബിക്സ് ഫിറ്റ്നസ് പോലെ തന്നെ ഒരു നമ്മുടെ ബെത്തോ പെറോസ് എന്ന് പറയുന്ന ഒരു ലാറ്റിൻ അമേരിക്കൻ കൊറിയോഗ്രാഫർ കൺവേർട്ട് ചെയ്തെടുത്ത ഒരു സുംബ ഫിറ്റ്നസ് പ്രോഗ്രാമാണ്. ഇതൊരു കാർഡിയോ വാസ്കുലർ ഒരു എക്സസൈസാണ്. ഇതൊരു ഫണ്ണായിട്ടും അതുപോലെ തന്നെ വളരെ എന്റർടൈൻമെന്റ് ആയിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു ഫിറ്റ്നസ് പ്രോഗ്രാമാണ്. ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റിയും കൂടിയാണ്. നമ്മളിത് ചെയ്യുന്നതിലൂടെ ഒരുപാട് നമുക്ക് കുട്ടികൾക്കാണെങ്കിലും ശരി, മുതിർന്നവർക്കാണെങ്കിലും ശരി, എല്ലാ പ്രായത്തിലുള്ള ആൾക്കാർക്കാണെങ്കിലും ശരി, ഒരുപാട് ബെനിഫിറ്റുകൾ നമുക്ക് കൊടുക്കുന്നുണ്ട്. That is like ഈ ഡിപ്രഷൻ കുറയ്ക്കാനും അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് സ്ട്രെസ് ഫ്രീ ആവാനും അതുപോലെ തന്നെ ഒരു ഫണ്ണായിട്ട് ഒരു സ്ട്രെസ്സും ഇല്ലാതെ ഒരു വർക്കൗട്ട് ആക്ടിവിറ്റിയാണ് നമ്മുടെ സുംബ ഫിറ്റ്നസ് പ്രോഗ്രാം എന്ന് പറയുന്നത്. അത് വളരെ കുട്ടികളുടെ രീതിയിലേക്ക് എത്തിക്കുകയാണെങ്കിൽ കുട്ടികൾ വളരെ എൻജോയ്മെൻറ്റോടെ കൂടെ തന്നെയാണ് കുട്ടികൾ സുംബ ചെയ്യുന്നത് തന്നെ. അതിലിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് വിവാദങ്ങളൊന്നും കൊണ്ടുവരാനായിട്ട് ഇല്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അതുപോലെ തന്നെ ലോകത്തിലെ 186 കൺട്രീസിലും നമുക്ക് ഇപ്പോൾ സുംബ വളരെ വളരെ സൂപ്പറായിട്ട് വളരെ എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഫിറ്റ്നസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ടീച്ചേഴ്സ് ആയിക്കോട്ടെ സാർമാരായിക്കോട്ടെ, അവർക്ക് അവർ പഠിപ്പിക്കുക എന്ന് പറയുന്ന ഒരു കറക്റ്റ് ഫോമാറ്റിലല്ലായിരിക്കും പഠിപ്പിക്കുക എന്ന് പറയുന്നത്. അത് സുംബ ഇൻസ്ട്രക്ടേഴ്സിന് തന്നെ പറ്റത്തുള്ളൂ.
UTV news, Palakkad.